പൊട്ടും കുഞ്ഞു മത്സരമാണ്. കുഞ്ചു വെറും കുഞ്ചുവായി.
എങ്ങനെയുണ്ട് പരിപാടി? ബോട്ടൊക്കെ സൂപ്പറായില്ലേ?
അപ്പൊ ഗൈസ്, നമ്മളിവിടെ ഉള്ളത് പൂക്കോടിലാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്. നമ്മൾ അവധിയുള്ള ദിവസത്താണ് വന്നത്, അതുകൊണ്ട് ഇവിടെ ഭയങ്കര തിരക്കാണ്. നമുക്കിനി എല്ലാം ഉള്ളിൽ കയറി പരിചയപ്പെടാം. അപ്പൊ ഗൈസ്, നമ്മളിനി ബോട്ടിങ്ങിന്റെ അവിടേക്കാണ് പോകുന്നത്. എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. നമ്മളിപ്പോൾ പെഡൽ ബോട്ടിന്റെ അടുത്താണ് നിൽക്കുന്നത്. ഇവിടെ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് ആൾക്കാർ വന്നിട്ടുള്ളത്. ഇനി ഇവിടെ 1 മണിക്കൂർ ക്യൂ ഒക്കെ നിന്നാലേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് പെഡൽ ബോട്ടിങ്ങിന്റെ സ്ഥലത്താണ്. ഇവിടെ ഇപ്പം 1 മണിക്കൂർ ക്യൂ നിന്നാലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് തിരക്ക് ഇവിടെ ഉണ്ട്. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എല്ലാം കുറേ പേര് ഇവിടെ ഇത് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻസ് ഇവിടുത്തെ പൂക്കോട് ലേക്കിലത്തെ രവി സാറ് പറഞ്ഞു തരും.
നമുക്ക് ഏകദേശം ഒരേ ടൈമിനൊരു 80 പേർക്കെങ്കിലും യാത്ര ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ നിലവിനനുസരിച്ച് 80 പേർക്ക് ശരാശരി ഒരേ ടൈമിന് പോകാം. പിന്നെ അത് ബോട്ട് വരുന്നതിനനുസരിച്ച് പിന്നെ അടുത്ത ടിക്കറ്റുകൾ ഇഷ്യൂ ചെയ്തിട്ട് ഇങ്ങനെ കയറി ഏകദേശം പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ 7 പേര് പോകുന്ന തുഴയുന്ന ബോട്ടാണ്. അത് നമ്മുടെ സ്റ്റാഫാണ് തുഴയുക. അത് 700 രൂപയാണ് അതിൻ്റെ ടിക്കറ്റ് നിരക്ക് വരുന്നത്. പിന്നെ പെഡൽ ബോട്ടാണെങ്കിൽ 4 പേർക്കുള്ളതാണ് ഉണ്ടാവുന്നത്. അത് 450 രൂപയാണ്. പിന്നെ 2 പേരുടെ പെഡൽ ബോട്ടുണ്ട്, അത് 300 രൂപ. പിന്നെ ചെയ്യുന്ന കയാക്കുണ്ട്, സെൽഫ് റോയിങ് ബോട്ടുണ്ട്, അത് നമുക്ക് 300 രൂപയാണ് 2 പേർക്ക് വേണ്ടിയിട്ട് നൽകുന്നത്. ജാക്കറ്റ്, കുട്ടികളുടെ ജാക്കറ്റ് വേറെ.
നമുക്ക് ജാക്കറ്റ് എടുത്തിടാം. നമുക്ക് കയറാനുള്ള ബോട്ട് ലാമാബായി ശരിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ബോട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലാമാബായി ഇതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു തരും. ഇത് ലാമാബായി നേപ്പാളിൽ നിന്ന് ഇവിടം വരെ വന്നതാണ്. DTDCയിൽ വന്നിട്ട് 30 വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യാണ്. ഈ ചേട്ടന്മാരിപ്പോൾ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുവാണ്. ഇത് മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് റൂഫുണ്ട്.
അപ്പൊ നമ്മുടെ ലാമച്ചേട്ടൻ വണ്ടി എടുക്കുവാണ്. ലാമച്ചേട്ടന്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതന്നെ ബോട്ട് തൊഴിൽ, ടൂറിസ്റ്റുകളെ അങ്ങനെ പറഞ്ഞു കൊടുക്കൽ, തടാകത്തിനെ പറ്റി. ഇത് നാച്ചുറൽ തടാകമാണ്, ഹാർബർ വാട്ടറാണ് ഒക്കെ പറഞ്ഞു കൊടുക്കും. നല്ല സന്തോഷം ഉണ്ടാവും ടൂറിസ്റ്റുകൾക്ക്.
അയ്യോ, പേടിയാ.
ചുറ്റും കഥ പറഞ്ഞു കൊടുക്കും. ഇപ്പോഴത്തെ വനത്തിനെ പറ്റി, വയനാടിനെ പറ്റി, പിന്നെ ഓരോരോ വയനാട് മൊത്തം ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ടല്ലോ, അത് എല്ലാവരും വേണ്ടി ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. പൂക്കോട് തടാകം മാത്രമല്ല, എടക്കൽ കേവ്സ്, കാന്തൻപാറ എല്ലാം കൂടി, സൂചിപ്പാറ എല്ലാം പറഞ്ഞു കൊടുക്കും ഞങ്ങൾ.
ഇനി ലാമച്ചേട്ടൻ നമുക്ക് ഇതിന്റെ ഹിസ്റ്ററി പറഞ്ഞു തരും.
ഹിസ്റ്റോറി എന്ന് പറഞ്ഞാൽ ഈ പൂക്കോട് തടാകത്തിൻ്റെ ഹിസ്റ്റോറി എങ്ങനെ തുടങ്ങിയതെന്നൊന്നും അറിയില്ല. ഞാൻ തുടക്കത്തിലില്ല, തുടക്കത്തിൽ ഇവിടെ തടാകം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നാട്ടുകാരെ മീൻ പിടിക്കലും അലക്കലും കുളിക്കലും ആണ് അങ്ങനെ തുടങ്ങിയത്. തടാകം പണ്ടേ ഉള്ളത്. പിന്നെ 90 ജൂണിലാണ് നമ്മളെ ജില്ലാ കളക്ടർ അത് മൈക്കൽ ബേജ ശിലോമണി സാർ ആണ് ചെയർമാനായിട്ട് ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ രൂപീകരിച്ചത് 90 ജൂണിൽ. അങ്ങനെ ജൂണിൽ അവസാനിച്ചിട്ട് 4 ബോട്ട്, 4 പെഡൽ ബോട്ട്, 4 റോബോട്ട്, 4 തുഴയാനുള്ള ആൾ വെച്ചിട്ടാണ് തുടങ്ങിയത്. ഒരു സീപ്പർ അത്ര ആൾ. പിന്നെ ഞാൻ വന്നത് 91-ൽ സെക്യൂരിറ്റി ആയിട്ട്. ഞാൻ വരുമ്പോൾ അതേപോലെ 4 ബോട്ട് ഉണ്ടായിരുന്നു, 4 റോബോട്ട്, 4 തുഴയാനുള്ള ആളുണ്ടായിരുന്നു. കുട്ടപ്പേട്ടൻ, മനോജ്, വിജയേട്ടൻ, കുഞ്ഞിക്കോയ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ വന്നത് അഞ്ചാമത്തെ. പിന്നെ മുത്തി ഒന്ന് അവസാനമാകുമ്പോൾ ഓരോരോ ഓരോരോ വരാൻ തുടങ്ങി, മാനേജർമാർ വരാൻ തുടങ്ങി.
പിന്നെ കൂടുതൽ സ്റ്റാഫുകളായി. വന്ന കാലത്തിൽ 20 റുപ്യ കൂലിയായിരുന്നു എനിക്ക് തന്നത്. ഇടയ്ക്ക് കൗണ്ടറിലിരിക്കും. അങ്ങനെ ബോട്ട് തുടങ്ങി. രാത്രി സെക്യൂരിറ്റിയും പകൽ സെക്യൂരിറ്റിയും അങ്ങനെയാണ് തുടങ്ങിയത്. പിന്നെ ജനങ്ങൾ കൂടാൻ തുടങ്ങി. പൂക്കോട് തടാകത്തിൽ ജനങ്ങളങ്ങനെ വർദ്ധിപ്പിച്ച് ഇപ്പം നല്ല ഫുൾ ജനങ്ങളാണ്. നല്ല.
അപ്പൊ ഗൈസ്, അവിടെയുള്ള റെഡ് കളർ ബോട്ട് കാണുന്നത് കയാക്കിങ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരൊരു ടീമായിട്ടാണ് പോകുന്നതെന്നാണ് തോന്നുന്നത്. ഇവിടെ തുഴയുന്ന ബോട്ടും പെഡൽ ബോട്ടും അല്ലാതെ ഇവിടെ കയാക്കിംഗ് ഉണ്ട്. കയാക്കിങ്ങിൽ പ്രായപൂർത്തി ആയവർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ഞാൻ എന്റെ ജാക്കറ്റ് ഊരിയാലോ? അവിടെ കാണുന്നത് മീൻ കൃഷിയാണ്, വലയൊക്കെ ഇട്ടിട്ടുള്ളത്.
അതെ, ഫിഷറീസ് വെച്ചത് മീൻ കൃഷി ആയിരുന്നു. അത് വർഷങ്ങൾ കുറേ ആയി, 5-8 വർഷമായി തുടങ്ങിയത് മീൻ കൃഷിയായിരുന്നു. അത് വളർത്തുന്ന മീനുകളാണ് അവിടെ വെക്കുക. പിന്നെ
ഇതിന്റെ പ്രധാന ആകർഷകം തന്നെ ഈ ബോട്ടാണ്. വയനാട് വരുന്നവരെല്ലാവരും പൂക്കോട് ലേക്കിൽ വന്നിട്ട് ഈ ബോട്ടിങ് ചെയ്യാറുണ്ട്.
ചേച്ചിമാർ തോയണ് കണ്ടോ?
എനിക്കും തുഴയണമെന്നുണ്ട്.
തൊയ്യോ?
അയ്യോ, തെറിപ്പിക്കല്ല.
ഇത് കഷ്ടപ്പാടൊക്കെ പറയട്ടോ,
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
നല്ല പറയേ. മതിയോ?
എനിക്ക് വേണ്ടേ. ഞാൻ കാണുമ്പോ വിചാരിച്ചു ഇനി വെയിറ്റ് അധികമൊന്നും ഇല്ലെന്ന്.
ആ ഏയ് ഭയങ്കര.
കൊട്ടു താഴെട്ടങ്ങനെ പോകണ്ടേ. ഇതാണ് പായല്. കൊറേ പായലുണ്ട് ഇവിടെ, ഫുൾ പായലാണ്. അതിൻ്റെ അകത്ത് പൂവും പൂക്കും മീനും ഉണ്ട്. ഇവിടുത്തെ ലൈഫ് ഗാർഡ്.
അണ്ണാ, ലൈഫ് ഗാർഡാ കാണിക്കുക.
എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായ ലൈഫ് ഗാർഡ് എന്നിട്ട് രക്ഷിക്കും. ഇവിടെ ഇപ്പൊ ഒരാള് വീണെന്ന് വിചാരിക്കും, അപ്പൊ ലൈഫ് ഗാർഡ് വന്ന് രക്ഷിക്കും.
കുട്ടും കുഞ്ഞും മത്സരമാണ്. ആ അതോ ആരാ ജയിക്കും നോക്കട്ടെ. കുട്ടും കുഞ്ഞു.
അയ്യോ, നമ്മൾ അങ്ങോട്ട് കളഞ്ഞു ആണോ?
അയ്യോയ്യോ, തോറ്റിപ്പോയി. ആ കുഞ്ചു തോറ്റിട്ടോ.
ഞാൻ തെറ്റിട്ടില്ല.
ഇങ്ങോട്ടാ തോയന്റെ, ഇങ്ങോട്ട്. ആ വറുത്തോ?
ഞാൻ തോറ്റു, ഞാൻ തോറ്റു.
തോറ്റില്ലേ? ആ തോട്ട് തോട്ട്.
വേണ്ടത്താ.
കുഞ്ചു വെറും കുഞ്ചുവായി.
വേണ്ട ഉമ്മി, ഇതെല്ലാം വലിയ ഇഷ്ടം
കിട്ടും. കുഞ്ചു വെറും കുഞ്ചായി പോയിട്ടോ.
ഞാൻ തോറ്റു പോയി. യെസ്.
ആ തൈ.
കുട്ടു അങ്ങനെ ജയിച്ചു.
തൈ.
ഞാൻ തോറ്റു.
ആ പിടി.
ഇതിന് ഭയങ്കര വെയിറ്റ് ആണ്.
ആ.
നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റ് ചെയ്യുക. നമ്മൾ റോഡ് ടു 1K ആണ്. എല്ലാവരും നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എങ്ങനെയുണ്ട് പരിപാടി? ബോട്ടൊക്കെ സൂപ്പറായില്ലേ?
Thank you.
Welcome.